നഷ്ടപ്രതാപം വീണ്ടെടുത്ത് ചെറുമുക്ക് ആമ്പൽപ്പാടത്ത് ചൂണ്ടയിടൽ മത്സരം നടത്തുന്നു. ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചെറുമുക്ക് സിൻസിയർ ക്ലബിന്റെ സഹകരണത്തോടെ അഖില കേരള ചൂണ്ടയിടൽ മത്സരം ഈ മാസം 29-ന് ഞായറാഴ്ച ഉച്ചക്ക് 1 മണിക്ക് ആരംഭിക്കും. ചെറുമുക്ക് പള്ളിക്കത്തായം ആമ്പൽപ്പാടത്ത് വെച്ച് കഴിഞ്ഞ 3 വർഷക്കാലമായി ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അഖില കേരള ചൂണ്ടയിടൽ മത്സരം നടത്തിവരുന്നു. ചൂണ്ടയിടലിന്റെ നഷ്ടപ്പെട്ടുപോയ പ്രതാപത്തെ തിരിച്ചുപിടിക്കുക എന്നതാണ് ലക്ഷ്യം. മത്സരാർത്ഥികൾ 1.5 മീറ്റർ അകലം പാലിച്ച് ഒരേ സമയത്ത് 5 പേർ വീതമാണ് ചൂണ്ടയിടുന്നത്. അതിൽ ഒന്നും രണ്ടും വിജയിച്ചവരെ മാറ്റി നിർത്തുകയും 3 പേരെ പുറത്താക്കുകയും ചെയ്യും. ഫൈനലിൽ മത്സരിക്കുന്നതിന് 3 പേർക്ക് ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ലഭിക്കും. ഈ സ്ഥാനക്കാർക്ക് ക്യാഷ് പ്രൈസിനൊപ്പം ട്രോഫിയും നൽകും.
ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മയും സിൻസിയർ ക്ലബും കൂടി മൂന്നാമത് ഒരു ചൂണ്ടലിടൽ മത്സരം നടത്തുന്നുണ്ട് ചെറുമുക്കിൽ. ചെറുമുക്ക് ആമ്പൽപ്പാടത്ത് ഉള്ള പള്ളിക്കത്തായം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നടത്തുന്നത്. വരുന്ന ഞായറാഴ്ചയാണ്, 29-ാം തീയതി ഞായറാഴ്ച 1 മണിക്കാണ് സ്റ്റാർട്ടിങ്. അഖില കേരള ചൂണ്ടയിടൽ മത്സരമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. നമ്മളിൽ നിന്നും വേർപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിനോദമായിരുന്നു ചൂണ്ടലിടൽ. അത് കഴിഞ്ഞ 3 വർഷമായി നമ്മൾ തുടർച്ചയായിട്ട് ഇങ്ങനെ ഒരു മത്സരം സംഘടിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വളരെ മാറ്റം നമ്മളെ ഏരിയകളിലൊക്കെ ഇപ്പോൾ ചൂണ്ടലുമായി ബന്ധപ്പെട്ട് ആളുകൾ ഉണ്ട്. അത് കാരണം പഴയകാല നമ്മുടെ തലമുറകളൊക്കെ ഒരു മത്സര രംഗത്തായിരുന്നു ഈ ചൂണ്ടലിന്റെ വിഷയങ്ങളുണ്ടായിരുന്നത്. ചൂണ്ടലിടുക, മീൻ പിടിക്കുക, അതൊക്കെ ഇപ്പോഴത്തെ ഈ അടുത്ത കാലത്തുള്ള ആളുകളൊക്കെ യൂട്യൂബിലേക്കും വാട്സപ്പിലേക്കും ഇൻസ്റ്റഗ്രാം മറ്റുള്ള എല്ലാ റീൽസ് എന്നുള്ള പോലെയുള്ള മറ്റുള്ളതിലേക്കോ മാറിയതിന്റെ അടിസ്ഥാനത്തിൽ ഈ പഴയ മയിലേക്ക് ആളുകൾ എത്തുന്നില്ല. പഴയ ഈ വിനോദങ്ങളൊക്കെ മാറി നിൽക്കുകയാണ്. അതിനെ ഒന്നും കൂടി ഉണർത്തിക്കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മയും ഇപ്പോൾ ഈ വർഷം സിൻസിയർ ക്ലബ്ബും കൂടി ഒരുമിച്ച് സംയുക്തമായിട്ട് ഒരു മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്.
നാട്ടിലെ കഴിഞ്ഞ തലമുറകൾ പരിചയിച്ചിരുന്ന പല നാടൻ കളികളും നമുക്കിന്ന് അന്യം നിന്ന് പോവാണ്. അപ്പോൾ അത് പുതിയ തലമുറക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് നാട്ടുകാരും കൂട്ടായ്മയും സിൻസിയർ ക്ലബ്ബും പ്രധാനമായിട്ടും ഇതിൽ ഉദ്ദേശിക്കുന്നത്. ഇതേപോലെ തന്നെ ചൂണ്ടലിടൽ മത്സരം പോലെ തന്നെ കോട്ടികളി മത്സരം, നീന്തൽ മത്സരം പോലെയുള്ള മത്സരങ്ങളൊക്കെ നാട്ടുകാരും കൂട്ടായ്മയുടെയും നാട്ടിലെ വിവിധ ക്ലബ്ബുകളുടെയും പിന്നെ താല്പര്യത്തോടു കൂടി നടത്താറുണ്ട്. അതുപോലെ നാട്ടുകാര്യം കൂട്ടായ്മ എന്ന് പറയുമ്പോഴേ വെറും കളികളിൽ മാത്രമല്ല, നാടിൻ്റെ വിവിധ ഉദ്ദേശങ്ങളായ പല വികസന പ്രവർത്തനങ്ങളിലും എല്ലാ മേഖലകളിലും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയാണ്. വിദ്യാഭ്യാസ രംഗത്തും അതുപോലെ പിന്നെ ആരോഗ്യരംഗത്തും പിന്നെ നാടിന് ഗുണം ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും ഇടപെടുകയും അതിനെ സാധാരണക്കാർക്ക് പ്രാപ്യമാവുന്ന രൂപത്തിൽ അതിന് ഫലം കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടായ്മയാണ് നാട്ടുകാര്യം കൂട്ടായ്മ.
Sincere club.
അതുപോലെ സിൻസിയർ ക്ലബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നാട്ടിലെ ചെറുപ്പക്കാരായ കുട്ടികൾക്ക് വിവിധ തരം സ്പോർട്സ് ഇനങ്ങൾ പരിചയപ്പെടുത്തുന്നതിലും അതുപോലെ വിവിധ സാംസ്കാരിക പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിലും മികച്ചു നിൽക്കുന്ന, മുന്നിട്ട് നിൽക്കുന്ന ഒരു സന്നദ്ധ സംഘടനയാണ് സിൻസിയർ ക്ലബ്ബ് ചെറുമുക്ക്. രണ്ടു കൂട്ടരുടെയും സഹകരണത്തോടു കൂടിയാണ് ഈ പ്രവർത്തനം നടക്കുന്നത്. ഇങ്ങനെ ചെറുമുക്കിലെ വിവിധ ക്ലബ്ബുകളുടെ സഹായത്തോടു കൂടി നാട്ടുകാര്യം കൂട്ടായ്മ പല പരിപാടികളും സംഘടിപ്പിക്കാറുണ്ട്. ഇപ്പോൾ വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും ആരോഗ്യരംഗത്താണെങ്കിലും കോവിഡ് കാലം മുതൽ അതിനു മുമ്പ് തന്നെ വളരെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിലൂടെ വിവിധ ഏജൻസികളുടെ സമ്മാനങ്ങളും പുരസ്കാരങ്ങളൊക്കെ നാട്ടുകാര്യം കൂട്ടായ്മ നേടിയിട്ടുണ്ട്. ഏതായാലും ഈ ഒരു പ്രവർത്തനം സമൂഹത്തിലെ നാട്ടിലെ നല്ലവരായ ചെറുപ്പക്കാരുടെ സഹകരണത്തോടു കൂടി വളരെ മികച്ച രീതിയിൽ ഞങ്ങൾക്ക് നടത്താനാകുമെന്നുള്ള ശുഭപ്രതീക്ഷയുണ്ട്.
വാർത്താസമ്മേളനത്തിൽ VP Khader Haji, Ashfaq Ali Paramberi, MK Muhammad, EP Saithalavi, Mustafa Cherumukku എന്നിവർ പങ്കെടുത്തു. MT news, Tirurangadi.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.